എങ്ങനെയുണ്ട് ക്ലാസ്?
ഒരു ഫാനേ ഉള്ളൂ.
ഓ, കണ്ണെഴുതിയില്ല. പാല് പാലും അരി കിട്ടുന്ന സ്ഥലം, പാലും അരി കിട്ടുന്ന സ്ഥലം ഇതാണ്. പാലും അരി കിട്ടും. അല്ല, ഞാനല്ലേ, ഇതാണ്.
ഞാനാ ഞാനാ യൂട്യൂബർ. കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
പഴയ ഓർമ്മകളൊക്കെ വരുന്നുണ്ടോ പാത്തു?
ഓ, ഞങ്ങടെ ഞങ്ങടെ
നിങ്ങളുടെ ഓഡിറ്റോറിയം, ബി സി എം കോളേജിന്റെ ഓഡിറ്റോറിയം ഒക്കെ ഒന്ന് കാണിച്ചു. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് പ്ലസ് വണ്ണിലായിട്ടുണ്ട്. ഇന്നാണ് ക്ലാസ് തുടങ്ങുന്നത്. ഞാനും പാത്തൂട്ടിയും കൂടെ കൊണ്ടാക്കാനായിട്ട് പോവാണ്. അതിൻ്റെ ഒരു ചെറിയ വ്ളോഗാണിത്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിയെ കൊണ്ടുവിടാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ. കുഞ്ഞിയുടെ പുതിയ ഇന്ന് പ്ലസ് വൺ ക്ലാസ് തുടങ്ങുക. അപ്പോൾ പഠിച്ച സ്കൂളിൽ തന്നെ അഡ്മിഷൻ എടുത്തു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക.
കുഞ്ഞി മെഹഫിൽ ഖദീജ.
അങ്ങനെ നമ്മളെ കുഞ്ഞിക്കൊരു പുതിയ തുടക്കം അല്ലേ? പുതിയ കുഞ്ഞിയെ കാണിച്ചേ പാത്തു. സെമീർക്ക ഇന്നില്ല. സെമീർക്ക ഇന്ന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ഡ്യൂട്ടിക്ക് പോയി. ഞങ്ങളപ്പം ഞാനും പാത്തും കുഞ്ഞിയും കൂടെയാണ് പോകുന്നത്. രാവിലെ എട്ട് നാൽപ്പത്തഞ്ചാവുമ്പോൾ കുട്ടികളെല്ലാം സ്കൂളിലെത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒമ്പത് മണി മുതലാണ് ക്ലാസ് തുടങ്ങുന്നത്. ഞങ്ങളിതേ ഏതാണ്ട് സ്കൂൾ അടുക്കാറായി. ബാക്കി ക്ലാസ്സുകളെല്ലാം നേരത്തെ തുടങ്ങിയല്ലോ. പ്ലസ് വണ്ണിൻ്റെ ഇപ്പോൾ അഡ്മിഷനൊക്കെ ആയത് ഇപ്പോഴാണ്. ഇരുപത്തി നാലാം തീയതി ആയിരുന്നു, ജൂൺ ഇരുപത്തിനാലാം തീയതി ആയിരുന്നു first day, first plus one class start ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അവിടെ കുറച്ച് എന്താണ് കുറച്ച് ചെറിയ ചെറിയ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട് കോൾ സ്കൂളിൽ. പ്ലസ് ടുവിന് നല്ല മാർക്ക് കിട്ടിയ കുട്ടികളെയൊക്കെ എന്താണ് ട്രോഫി മറ്റേ സംഭവമൊക്കെ കൊടുക്കുന്ന ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ജില്ലാ കളക്ടറും കോട്ടയം ജില്ലാ കളക്ടറും വരുന്നുണ്ട്. പാത്തൂട്ടിയും കുഞ്ഞിപ്പെണ്ണും ഈ ഒരു സ്കൂളിൽ തന്നെയായിരുന്നു പഠിച്ചിരുന്നത്. പാത്തൂട്ടി ഒരു ആറാം ക്ലാസ് വരെ സി ബി എസ് ഇ ആയിരുന്നു, അത് ബേക്കർ വിദ്യാപീഠിലായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞിയും നാലാം ക്ലാസ് വരെ C B S E Baker വിദ്യാപീഠിലായിരുന്നു പഠിച്ചിരുന്നത്. പിന്നീട് ഞാൻ ഒരാളെ ഏഴാം ക്ലാസ് ആയപ്പോഴും ഒരാളെ അഞ്ചാം ക്ലാസ് ആയപ്പോഴും ഞാൻ സെൻറ്റ് ആൻ സ്കൂളിലേക്കാക്കി. ഇതൊരു എയ്ഡഡ്, ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളാണിത്. എയ്ഡഡ് സ്കൂളാണ്. അതേപോലെ തന്നെ ബി സി എം കോളേജും ഉണ്ട്. അങ്ങനെ സ്കൂളിലെത്തി.
എന്താണ് ഗൈസ്, പുതിയ യൂണിഫോം ഒക്കെ ഇട്ട് കൊച്ചുപിള്ളേരിക്കുന്നുണ്ട്.
ആ ആ
താഴെയാണ് പാർക്കിംഗ് എന്ന് ദേ പിള്ളേര് പറഞ്ഞു. എൻ സി സി ആണെന്ന് Mehfil Khadeeja, B C M college, saint Anne's, saint Anne's.
ഇവിടെ എങ്ങാണോ ഇടാ അല്ലേ
താഴെ ആ പിള്ളേരിപ്പൊ പറയ എവിടാന്ന്. പിള്ളാരെ എവിടാ മക്കളെ? ചോയ്ക്ക് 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 ചോയ്ക്ക്.
മോളെ? ആ അവിടെ ഇടാവോ? അല്ല, ഈ ഇവിടെ.
താഴത്തോട്ട് പോണോന്ന് ഇവിടെ രണ്ട് ഊപ്രിക്ക് പിള്ളേരുണ്ട്.
ഹായ് ഹായ്
സാറ്റ് കളിക്കുക രാവിലെ.
പിള്ളേരൊക്കെ രാവിലെ മിസ്സന്മാരെ എന്തൊക്കെ സബ്ജക്ട് എടുക്കുമെന്നും പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ ഇരിക്കുന്ന പണ്ട് ഇരുന്നോണ്ടിരുന്ന സ്ഥലം.
പാത്തുവിന്റെ ഓർമ്മകളും ഉണ്ടല്ലേ പാത്തു?
യെസ് യെസ് ഇവിടെ വന്നിരിക്കും, ഓടിച്ചു വിടും.
എവിടെ?
പിന്നെ ഇത് പത്താം ക്ലാസ്.
ദേ ഇവിടെ ഇടാം,
ആ ഓട്ടോ ഒന്ന് ഞങ്ങൾക്ക് പാല് പാലും അരി കിട്ടുന്ന സ്ഥലം.
ഇവിടെ ആയിരുന്നു.
പാലും അരി കിട്ടുന്ന സ്ഥലം ഇതാണ്. പാലും അരി കിട്ടും. അവിടെ ഇടാൻ പറ്റുമെന്ന് തോന്നുന്നു. Wait wait wait. C M കോളേജിന്റെയും saint ആൻസിന്റെയും ഭാഗമാണ് ഗായ്സ്. Akhila Sameer വർക്ക് ചെയ്യുന്നു. ഇതാണ് കോളേജ്, ഇതാണ് കോളേജ്, ഇതാണ് സ്കൂൾ, ഇതാണ് അഖില സമീർ. ഉം, നല്ല രസം. ഇവിടെയായിരുന്നു എനിക്ക് പാലൊക്കെ തന്നോണ്ടിരുന്നത്.
ഇത് നിന്റെ വ്ളോഗാണോ എന്റെ വ്ളോഗാണോ?
എന്റെ വ്ളോഗ്, എന്റെ വ്ളോഗ് ഇന്ന് ഞാനാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ചോറ് തരും, പക്ഷെ ഞാൻ ചോറ് കഴിക്കത്തില്ലായിരുന്നു.
പാലും കഞ്ഞി കഞ്ഞി പാലും. ബാഗ്
കുഞ്ഞിയുടെ ചോറ് കടയാണിത്. കടയല്ല, സ്ഥലം.
അതുവഴി
ചൂട് ചോറും സാമ്പാറും,
മുട്ട മുട്ട ചിക്കിയത്,
ആ മുട്ട, മുട്ട ചിക്കിയത്, മുട്ട.
സോയാബീൻ.
നല്ല ദിവസമാണെങ്കിൽ ചിക്കൻ കറി ചെയ്യാനാണ് ലക്ഷറി ലൈഫായിരുന്നു. ഇതാണ് ബി സി എം കോളേജ് കണ്ടോ? ഇതാ പിള്ളേരൊക്കെ നോക്കുന്നുണ്ടോ?
കുഞ്ഞി എങ്ങോട്ടാ പോന്നെ? കുഞ്ഞി എങ്ങോട്ടാ പോന്നെ? ഓഡിറ്റോറിയം. അല്ല, നിനക്ക് ക്ലാസ്സിൽ പോണ്ടേ? അല്ല, ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ.
ആണോ? ബാത്റൂം കാണിച്ചില്ലെന്ന് വേണ്ട. ബാത്റൂം
ഇത് നിങ്ങൾ അത് ബി സി
ബാത്റൂം ഞാൻ കേറിയിട്ട് പോലും ഇല്ല. എന്റെ ജീവിതത്തിൽ ഞാൻ കേറിയിട്ടില്ല.
ഏ അതല്ല, ഇത് ബി സി.
ഓ,
ഇതിപ്പം ഫ്രണ്ട് അല്ല കേട്ടോ, ഞങ്ങള് ബാക്കിൽ പാർക്ക് ചെയ്തിട്ട് വരും.
ബാക്കിൽ കൂടെയാണ് വരുന്നത്, അതുകൊണ്ടാണ് എല്ലാം കാണാൻ പറ്റുന്നത്.
എല്ലാരും ഓർക്കും ഇത് തന്നെ ഊള ഫ്രണ്ട് വശമാണോന്ന് വിചാരിക്കും. ബട്ട് this is back വശം.
അടിപൊളിയാ.
പിള്ളേരൊക്കെ നോക്ക് നോക്ക്.
പിള്ളേരൊക്കെ നോക്കുന്നു. വ്ളോഗാ ഗൈസ്.
നാളെ
നാളത്തെ ചൂട് വാർത്ത. അല്ല, ഞാനല്ലേ ഇതാണ് യു
ഞാനാ ഞാനാ യൂട്യൂബർ. കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, കാണാത്ത പിള്ളേരെ ഇത് യൂട്യൂബറാണോ ഞാൻ? അമ്മിക്ക് എന്താ പറയാനുണ്ട്? വിഷമം.
രാവിലെ തന്നെ തേപ്പ് കിട്ടി ഗൈസ്. ആ പിള്ളേർ യൂട്യൂബർ ആണോന്ന് ചോദിച്ചു, പക്ഷെ എന്നെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ ഇരിക്കാൻ, അതായത് പേരൻസൊക്കെ ഓഡിറ്റോറിയത്തിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇവിടെ ദേ എൻ സി സി പിള്ളേരെല്ലാം നിപ്പുണ്ട്. ഈ പെണ്ണ് ക്ലാസ്സിൽ പോയി.
ഗൈസ്, പാത്തൂനെ കണ്ടിട്ട് എന്റെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നോ? ഉറക്കത്തിൽ നിന്നിട്ട് കുളിച്ച് വന്നോണ്ടായിരിക്കും. പാത്തൂനെ കണ്ടിട്ട് എല്ലാരും ചോദിക്കുന്നു സ്റ്റുഡൻ്റ് ആണോന്ന്. മുതുക്കിയാണെന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ. ബി സി എ സ്റ്റുഡൻ്റ് ആണെന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ. പ്ലസ് വൺ സ്റ്റുഡൻ്റ് ആണല്ലോ അല്ലേ? പ്ലസ് വൺ ആലോ ലുക്കുണ്ടോ?
പഴയ ഓർമ്മകളൊക്കെ വരുന്നുണ്ടോ പാത്തു?
ഓ, ഞങ്ങളെ ഞങ്ങളുടെ ഞങ്ങളുടെ ആനുവൽ ഡേ നടക്കുന്ന ഓഡിറ്റോറിയം അത്.
അത് നിങ്ങളുടെ ഓഡിറ്റോറിയം, ബി സി എം കോളേജിൻ്റെ ഓഡിറ്റോറിയം ഒക്കെ ഒന്ന് കാണിച്ചു കൊടു. ഒന്ന് കാണിച്ചു കൊടുക്കാം. Front merit day freshers day celebration ആണ് ഇന്ന്.
ഞങ്ങൾ അടിച്ചു പൊളിച്ചിരുന്ന കാലം.
അപ്പൊ കുഞ്ഞിയുടെ എന്തടിച്ചു പൊളി.
ചെയ്യാൻ
ഭയങ്കര തള്ളാണ് ഗൈസ്, ഭയങ്കര തള്ളാണ്, ഒരു രക്ഷയില്ലാത്തത്.
ഞാൻ വേണേ വീഡിയോ സൈഡിൽ കൊടുക്കാം ഗൈസ്, ഞങ്ങൾ ഡാൻസ് കളിക്കുന്നത്. ഞാൻ പോയി കഴിഞ്ഞിട്ടാണ് ഇവിടെ ഡാൻസ് കളിക്കാനൊക്കെ ഇവർ സമ്മതിക്കുന്നത് തന്നെ.
ആ പിന്നെ എങ്ങനെ കളിച്ചു നീ?
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ കളർ ഡ്രസ് ഇട്ടോണ്ട് ഞാൻ വേറെ സ്കൂളിൽ പഠിച്ചോണ്ടിരുന്നപ്പോ ഇവിടെ വന്ന് ഡാൻസ് കളിച്ചു. എന്റെ സ്കൂളാണ്. അപ്പം ടീച്ചർമാരെല്ലാരും പറഞ്ഞു, ആ മിൻഹ മിൻഹ.
ആ സ്റ്റേജൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു, സ്റ്റേജ്.
എൻ സി സി പിള്ളേർ ഭയങ്കര സീനാണ്, നല്ല
അതെ, എൻ സി സി പിള്ളേരെല്ലാം നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് പേര് വന്ന് നമ്മളോട് ചോദിക്കും, സ്റ്റുഡൻ്റ് ആണോ പേരൻ്റ് ആണോ? എന്നെ കണ്ടിട്ടല്ലേ ഇവളെ കണ്ടിട്ട്. അവർ ഭയങ്കര ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന പിള്ളേരാ. Nice guys, keep it up.
Vlogger. ശരിയെന്നാ ഗൈസ്, വെറുതെ ലാഗ് അടിപ്പിക്കുന്നില്ല.
അതെ, ഇവിടെ പഴ അതൊക്കെ കണ്ടിട്ട് സ്കൂളിൽ പഠിക്കാൻ തോന്നുന്നുണ്ടോ?
ഉണ്ട്, നന്നായിട്ട് തോന്നുന്നുണ്ട്.
ബാംഗ്ലൂർ പോകണ്ട,
ബാംഗ്ലൂര് പോകണ്ടായിരുന്നു,
നമുക്ക് ഇവിടെ നിന്ന് പഠിച്ചാലോ?
ഡ്രോപ്പ് ഔട്ട് ചെയ്തിട്ട് പോയാലോ എന്ന് ഞാൻ ആലോചിക്കുന്നു.
ഒന്നാം ക്ലാസ് മുതൽ. അല്ല, നമുക്ക് ബി സി എമ്മിൽ ചേർന്നാലോ?
ബി സി എം ഒന്നും വേണ്ട, ഷൊട്ട കോളേജ്.
ഷൂ, ബി സി എമ്മിലെ പിള്ളേരെ കേൾക്കണ്ട കേട്ടോ.
ആ പിന്നെ
പിന്നെ എവിടെ പഠിക്കും?
C M S C M S college.
ഔ, Okay.
Drop out ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യും.
കാല് മടക്കി അടിച്ച് നിന്നെ കാല് വെട്ടി ഞാൻ അവിടെ കൊണ്ടിടും. ഡ്രോപ്പ് ഔട്ട് ചെയ്താ അത്രേ ഉള്ളൂ.
ഇവിടെ വല്ലതും പഠിച്ചാൽ മതിയെന്ന് ഇപ്പം ആലോചിക്കും.
കണക്കായിപ്പോയി.
പണ്ടേ ഞാൻ പറഞ്ഞതാ സി എം എസ് വല്ലതും മതിയായിരുന്നു.
ചവിട്ടും ഞാൻ കേട്ടോ. ഓ,
ബി സി എ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം പറ ഗൈസ്.
അപ്പോൾ പ്ലസ് വണ്ണിന് ചേർന്ന, അതായത് പ്ലസ് വൺ കുട്ടികളെല്ലാം നമ്മുടെ ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഇരുത്തുകയാണ് ചടങ്ങൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട്. ഈ കൂട്ടത്തിൽ കുഞ്ഞിപ്പെണ്ണും വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ നമുക്ക് ദേ ഇപ്പം കാണാം.
അങ്ങനെ അവർ ഫ്രണ്ടിൽ പോയിരുന്ന് കുട്ടികളെല്ലാം ഫ്രണ്ടിൽ കൊണ്ടിരുത്തിയതിന് ശേഷം നമ്മുടെ ചീഫ് ഗസ്റ്റുകളെയൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രെയർ സോങ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് അവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടുത്തെ എൻ സി സി പിള്ളേരെല്ലാം നല്ല എനർജറ്റിക് ആയിട്ട് കാര്യങ്ങളെല്ലാം നടന്ന് ചെയ്യുന്നുണ്ട്. എല്ലാം മാനേജ് ചെയ്യുന്നത് അവർ തന്നെയാണ്. ഇതിനിടയിൽ നമ്മുടെ കോട്ടയം ജില്ലാ കളക്ടർ ഇപ്പോഴത്തെ വിഘ്നേശ്വരി I A S പുള്ളിക്കാരത്തി വന്നായിരുന്നു. അതുപോലെ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണ സാറ് വന്നു. അവരുടെ കുറച്ച് ചടങ്ങും കാര്യം, അതായത്
ദീപം കൊളുത്തി, വിളക്ക് കൊളുത്തി ഉദ്ഘാടനവും കഴിഞ്ഞു. അതേപോലെ ഉയർന്ന മാർക്ക് മേടിച്ച കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഓരോരോ ചടങ്ങായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഒരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായിരുന്നു. ഇവിടെ കലോത്സവത്തിന് പ്രൈസ് വാങ്ങിച്ചൊരു ആയിരുന്നു, നമ്മുടെ സെൻറ്റ് ആൻസ് സ്കൂളിൽ നിന്ന് തന്നെ പ്രൈസ് വാങ്ങിച്ച ഒരു ഒരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായിരുന്നു. നല്ല മനോഹരമായിട്ട് കുട്ടികളൊക്കെ ഡാൻസ് ചെയ്തായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ലൊരു സ്റ്റോറി ആയിരുന്നു. വേഴാമ്പൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോങ് ആയിരുന്നു അവർ ചെയ്തിരുന്നത്. നമ്മളിങ്ങനെ നോക്കിയിരുന്ന പോലും അവരുടെ മൂമെൻറ്റ്സും കാര്യങ്ങളും എല്ലാം പക്കായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അതിനുശേഷം കുട്ടികളെല്ലാം ക്യാൻഡിൽ കത്തിച്ചിട്ട് ടീച്ചേഴ്സ് ഇങ്ങനെ അവർക്ക് ആ ഒരു ക്യാൻഡിൽ കത്തിച്ച് കത്തിച്ച് ഇങ്ങനെ കൊടുത്തു. അറിവിൻ്റെ വെളിച്ചം പകർന്നു കൊടുക്കുന്നുള്ളൊരു കം കൺസെപ്റ്റ് ആയിരിക്കാം ഒരു പക്ഷേ. അങ്ങനെ ആ ഒരു ചടങ്ങും കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഏതാണ്ട് ഫ്രഷേഴ്സ് ഡേ, കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫ്രഷേഴ്സ് ഡേ കഴിഞ്ഞിരുന്നു. പിന്നീട് അവരെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയി. കുറച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴ, എല്ലാവരും പോസ്റ്റായിട്ട് നിൽക്കുമായിരുന്നു. ഇനി കുഞ്ഞിനെ വിളിക്കാനായിട്ട് പോവാണ്.
അല്ല, ഇതുവഴി വന്നാൽ മതി, ആ ഫ്രണ്ടിൽ കൂടെ.
അടങ്ങിയില്ലേട്ടാ.
ദാ വരുന്നു നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്. എങ്ങനെയുണ്ട് ക്ലാസ്?
ഒരു ഫാനേ ഉള്ളൂ.
ഏ
ഒരു ഫാനേ ഉള്ളൂ.
ഏ
ചൂടെടുക്കും.
ഇനിയിപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഉച്ചവരെ ഉള്ളായിരുന്നു, ക്ലാസ്സൊന്നും എടുത്തിട്ടില്ല. നാളെ മുതലാണ് ക്ലാസ് എടുക്കുന്നത്. കുഞ്ഞിനെ വിളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. പോകുന്നതിന് മുന്നേ ഒന്ന് രണ്ട് ചെറുതായിട്ട് ഒന്ന് രണ്ട് ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പാത്തുട്ടി രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് പോകും. അപ്പോൾ അവൾക്ക് വേണ്ട ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങിക്കാനായിട്ട് ഞങ്ങളൊരു ചെറിയൊരു ഷോപ്പിങ്ങും കൂടെ ചെയ്തിട്ട് വീട്ടിലേക്ക് മടങ്ങി പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ ഒരു വ്ളോഗ്. എനിക്ക് ശീലമൊന്നുമില്ല ഇതേപോലെ വ്ളോഗൊക്കെ എടുത്ത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. ബൈ.